Hello, welcome back to my YouTube channel. ഈ രണ്ടാളും കൂടെ ധൃതിയിൽ എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ? ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അവിടുത്തെ മാത്തത്തോടനുബന്ധിച്ച് കുറേ പ്രാവുകളെ സെറ്റ് ചെയ്തൊരു സ്ഥലം. അപ്പോൾ മാത്തമൊക്കെ കഴിഞ്ഞതോട് കൂടിയിട്ട് പ്രാവുകളെയൊക്കെ അങ്ങ് ഓടിച്ചു വിട്ടിട്ട് പകരം ഇപ്പം കുറേ ഫ്രൂട്ട്സും ഫ്ലവേഴ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടേക്കാണ് ഇത് ഞങ്ങളവിടെ എത്തി. ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ ഫ്ലവേഴ്സൊക്കെ സെറ്റ് ചെയ്തെന്ന് കാണാൻ പറ്റും. ഒരുപാട് flowers, പേരറിയാത്ത കുറേ flowers ഉണ്ട്, കുറേ fruits ഉണ്ട്. അതിനിടയിൽ ഞങ്ങൾ നോക്കുമ്പോൾ പ്രാവിനെയും കണ്ടു. പ്രാവ് മുട്ടയിട്ടൊക്കെ ഇരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അതിനിടയിൽ ഇതാ വലിയൊരു മിറർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് മിററിൽ നോക്കുവാണ്. നല്ല ഭംഗിയായിട്ട് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. എനിക്ക് ആദ്യത്തെ ആ പ്രാവുകളുടേതിനേക്കാളും ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഫ്ലവേഴ്സും ഫ്രൂട്ട്സൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. ദാ അന്ന് കണ്ട പ്രാവുകളിൽ കുറച്ച് പേര് ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞില്ലേ. ദാ ഇവിടെ മുട്ടയൊക്കെ ഇട്ട് എല്ലാവരും ചെറിയ ചെറിയ കൂടുകളിൽ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ബോഡിയിലും ഉണ്ട് ചെറുതായിട്ട് ബ്ലഡ് മയം. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുഞ്ഞു കുഞ്ഞു കൂടുകളിൽ മുട്ടയിട്ടിരിക്കുന്ന കാണാൻ. അതിനിടയ്ക്ക് ഇതാ പൈനാപ്പിൾ ഉണ്ട് കൊട്ടയ്ക്കകത്ത്. പിന്നെ ഫ്ലവർ വേസിനകത്ത് ഫ്ലവറൊക്കെ ഇരിക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. പലതരത്തിലുള്ള ഗ്രേപ്സുകൾ കണ്ടില്ലേ, പല കളറിലുള്ളത്. അതിനിടയ്ക്ക് ഇതാ ഇവിടെയുണ്ട് ഗ്രേപ്പ്.
ഇവിടെ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്ന നല്ല പ്ലേസ് നോക്കി നടക്കുന്നവർക്ക് പറ്റിയൊരു സ്ഥലം കൂടിയാണ്. നല്ലൊരു സ്പോട്ടാണ്. നല്ല എന്താ പറയുക, നല്ല ഫ്ലവേഴ്സിൻ്റെ ഇടയിലും നല്ല ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഇടയിൽ നിൽക്കുന്നതായിട്ട് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സ്ഥലം.
ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ദാ ഒരു കൊട്ട നിറയെ പ്രാവിൻ്റെ മുട്ടകൾ. ഇവരെല്ലാം വിരിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളും ഫുൾ പ്രാവുമയായിരിക്കും. എന്തായാലും ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരാം. ബായ്.